ഇപ്പൊ കൽക്കി എന്ന് പറഞ്ഞൊരു സിനിമയിൽ കമൽ സാറാകെ അഞ്ച് ദിവസം എന്തോ അഞ്ചോ മൂന്നോ ദിവസം എന്തോ അഭിനയിച്ചുള്ളൂ, but is throughout the villain of the film.
അതെ,
So is digitally licensing himself. So ആ പുള്ളിക്കാരൻ തന്നെ ഫുൾ ബോഡി സ്കാൻ ചെയ്തിട്ടുണ്ട്, ഫുൾ അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
രജനീകാന്ത് നേരത്തെ തന്നെ അത്
അപ്പോൾ ഡിജിറ്റലി ഇപ്പോൾ രജനീകാന്ത് രജനി സാറിന് ഇപ്പോൾ പോയിട്ട് ഒരു വലിയ ഫൈറ്റ് സീൻ അത് ചെയ്യണമെന്നില്ല, ഒരു പരസ്യത്തിൽ അഭിനയിക്കണത് അത് സാറിന് ലൈസൻസ് ചെയ്താൽ മതി.
ഒരു പടത്തിന്റെ ഒരു റീലിന്റെ ട്രാക്ക്, മ്യൂസിക് ട്രാക്കുകൾ മാത്രം അറൗണ്ട് ഒരു three hundred four hundred tracks ഉണ്ടാവും, ഓഡിയോ ഇൻസ്ട്രുമെന്റ് ട്രാക്സ്. ഇത് സോർട്ട് ചെയ്യലൊരു ഭയങ്കര വലിയൊരു സമയമെടുക്കണ പരിപാടിയാണ്. അതൊക്കെ സോർട്ട് ചെയ്യാനായിട്ട് A I വന്നു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കഴിഞ്ഞാൽ
ഇതൊരു ഓപ്പൺ വെന്യൂ കൂടിയാണ്. കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ആ സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഇന്നോവേറ്റീവ് ഐഡിയകളുണ്ടെങ്കിൽ
ആർക്കും ഉണ്ടാക്കാം, ആർക്കും ഉണ്ടാക്കാം.
അതെ, അത് അ- അല്ല, അതുകൂടി തന്നെയാണ് ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞത്. ഈ സൗണ്ടിങ് എനിക്ക് അങ്ങനെ ആരെങ്കിലും കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തന്നെ ഉണ്ടാക്കി തരട്ടെ.
അഞ്ചു കൊല്ലം മുമ്പേ അത് ചിന്തിച്ച അയ്യോ മമ്മൂക്കാടെ ചെറുപ്പം എങ്ങനെ ചെയ്യാം, അവർ മമ്മൂക്ക mohanlal ചെറുപ്പത്തിൽ കളിച്ചു വരുന്നൊരു ഷോട്ട് നമുക്ക് നടക്കില്ല അത്. അപ്പോൾ ഇന്ന് നമുക്കത് ചിന്തിക്കാം, we can dare to think that way.
ഉം.
നമുക്ക് എന്ത് വേണം ഇപ്പം അവർ അനന്ത സാധ്യ. ഇപ്പം ഗഗനചാരി എന്ന് പറഞ്ഞൊരു film like it came like use very minimal resources and ആ ഒരു A and V F X and അപ്പോൾ അവരൊരു പുതിയ വേൾഡ്.
ഉം.
അപ്പോൾ അങ്ങനെ daring dreams we can do like because all these technologies will supplement അങ്ങനെ.
ഈ പക്ഷെ നമുക്കൊരു പോസിബിലിറ്റി ഇപ്പോൾ പ്രീ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലൊക്കെ ആളുകൾ ഓപ്ഷൻസിലേക്ക് പോകുന്നത് ഇപ്പം ആ, ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ പറയുന്നത് ഒരു ആക്ടറെ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ ഒരു സ്റ്റോറി ടെല്ലിങ്ങിൽ ഇംപ്രസ് ചെയ്തിട്ട് ഇതാണ് എനിക്ക് പറയാനുള്ളത്, ഇതാണ് എൻ്റെ ഒരു വിഷ്വൽ ഡിസൈൻ, ഞാൻ ഈ രീതിയിലാണ് വിഷ്വലി എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു റൈറ്ററോ ഫിലിം മേക്കറോ പോയിട്ട് ഇരുന്ന് കഥ പറയുകയാണ്. നമുക്കറിയാം അതിൽ തന്നെ ഒരുപാട് film makers with music present ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്ന മ്യൂസിക്കാണ്, ചിലപ്പോൾ അവർ കയ്യിലുള്ള ലാപ്ടോപ്പിൽ പ്രസൻറ്റേഷൻ നടത്താറുണ്ട്, സ്റ്റോറി ബോർഡും മൂഡ് ബോർഡൊക്കെ കൊടുക്കുന്ന സമയത്തുണ്ട്. അവിടെ ശരിക്കൊരു ഒരു എ I supported ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ടു ഡിയോ അങ്ങനെ മൾട്ടിപ്പിൾ ഈ പറയുന്ന ടെക് സപ്പോർട്ടിൽ ഒരു ക്രിയേറ്റീവ് ഇൻപുട്ട് കൊടുത്തിട്ട് നോക്കി ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു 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 ഏതെങ്കിലും തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു മോഡൽ അത്തരം പ്രസൻറ്റേഷൻ ഇപ്പം ചിതു അതിൽ ഈ പറയുന്ന ആഡ് ഫിലിമിൻ്റെ കാര്യത്തിലുള്ള ഈ സൗകര്യം ആ, ആ, അല്ലെങ്കിൽ ആനുകൂല്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ്.
യെസ്, അത് നമുക്ക് തീർച്ചയായും കുറേ ടൈം സേവ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ഒരിക്കലും തൊഴിലുകളില്ലാണ്ടാവും അങ്ങനത്തെ ഒരു സിനാരിയോ അല്ല.
ഇല്ല.
കാരണം നമ്മൾ വർക്ക് ഫാസ്റ്റ് ആക്കുകയാണ്. കാരണം ചില directors won't be very good writers, അപ്പോൾ won't they won't be very good narrators. Pitch ചെയ്യാൻ ചിലപ്പം അത്ര ഒരു സാമർഥ്യം ഉണ്ടാവുമെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് വിഷ്വലി പറഞ്ഞ് ബോധിപ്പിക്കണമെങ്കിൽ എങ്ങനെയാണെങ്കിലും അതിനൊരു അതിന് മുന്നേ കാണിക്കുന്നത് ഭയങ്കര കാര്യങ്ങൾ എളുപ്പമാക്കും, makes everyone's life easier. ആ ഡിസിഷൻ എടുക്കേണ്ട ആളുടെയും പിച്ച് ചെയ്യുന്ന ആളുടെയും അത് അപ്പം ആ സമയം ലാഭിക്കാനൊക്കെ അത് തീർച്ചയായും ഉപയോഗിക്കാം. പക്ഷേ ആ പിച്ചിങ് ലെവലിൽ, കാരണം one while making a film അതിൻ്റെ ടോട്ടൽ ഇമോഷണൽ പരിപാടി അതിൻ്റെ ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. കാരണം എന്നാലേ, കാരണം ഇപ്പൊ, ഏഹ്, ക്രിസ്റ്റോ പറഞ്ഞ പോലെ എ ഐയുടെ ലേണിംഗ് ഡാറ്റാബേസിൽ ഇല്ലാത്തൊരു സാധനം ഇപ്പോൾ ചിരട്ടയിൽ വരച്ചുണ്ടാക്കുന്നത് like it is his own idea. അപ്പോൾ അത് ഒരിക്കലും എ I ചിന്തിക്കില്ല. എ I അതിൻ്റെ അപ്പം drums whatever that sound is അതിനുള്ള ഡാറ്റാബേസ് ലോകത്തിൽ എവിടെയൊക്കെ ആരൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഒന്ന് പഠിച്ച് എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും ആ സിനിമയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു ക്ലീശയാണ്, നമ്മൾ ഫ്രഷ് ആയിട്ടല്ലേ ചിന്തിക്കുക. അപ്പോൾ ഒരു ഫ്രഷ് സാധനം എന്തായാലും നമ്മൾ തന്നെ ആലോചിക്കേണ്ടി വരും. ബാക്കി അത് നമ്മൾ ഓൾറെഡി മനുഷ്യന്മാർ ചെയ്ത സാധനങ്ങൾ വെച്ചിട്ടുള്ള പരിപാടികൾ it can give.
ഈ ഏഹ്, നേരത്തെ മ്യൂസിക്കിൻ്റെ പാർട്ടിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് ചിന്തിക്കുന്നുണ്ട്. പല മ്യൂസിക് കമ്പോസേഴ്സ് ഇത് പറയുന്നതുകൊണ്ട് ചോദിച്ചതാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന പുതിയ സോഫ്റ്റ്വെയർ, പ്രോഡക്റ്റ്, ഇത്തരം ടെക്നോളജി വരുന്ന സമയത്ത് നിങ്ങളതിൽ മ്യൂസിക്കിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മ്യൂസിക്കുമായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെടുന്ന സംഗതിയെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആയിട്ട് നോക്കുന്നവരായിരിക്കുമല്ലോ ഈ കമ്പോസേഴ്സ്. ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ സാധ്യത വരികയാണെങ്കിൽ, ഇപ്പം ഒരു ഫ്രഷേഴ്സ് വരുന്നു, ഇപ്പം നിങ്ങൾക്ക് തന്നെ ക്രിസ്റ്റോയുടെ ടീമിലേക്ക് ഒരു ഫ്രഷർ വരുവാണെങ്കിൽ നിങ്ങളൊരു മ്യൂസിക് പീസ് ചിലപ്പോൾ അയാളുടെ ഒരു യുണീക്കായി പ്രസൻറ്റ് ചെയ്യപ്പെടുമല്ലോ. അപ്പം അവിടെ ഈ പറയുന്ന ഏതാണ് ഒറിജിനൽ അല്ലെങ്കിൽ അയാളുടെ ഒറിജിനൽ കോമ്പോസിഷൻ ആണോ എന്നൊക്കെ ഉള്ളത് അതിലൊരു ടാസ്ക് വരാൻ സാധ്യതയുണ്ടോ?
അത് അത് ചലഞ്ച് ആയിരിക്കും. വിളിച്ചു വരുത്തി പണിയെടുപ്പിച്ച് കാ- കാണിക്കാൻ പറയേണ്ടി വരും. അല്ല, അതിനല്ലേ ചേട്ടൻ ഉദ്ദേശിച്ചത്?
അതെ.
അത് ആക്ച്വലി ചിലപ്പോൾ ജഡ്ജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വയലിൻ ഇപ്പൊ ഞാൻ യൂസ്ഡ് ആയതുകൊണ്ട് എനിക്കറിയാം എന്താണ് ലൈവ് എടുത്തേക്കുന്നത്. കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും വി എസ് ടി ആണോ അല്ലെങ്കിൽ അത് ലൈവ് എടുത്തേക്കുന്നതാണോ എന്ന്. അപ്പൊ അത് വെച്ചൊക്കെ വേണമെങ്കിൽ ജഡ്ജ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എനിക്ക് ഈ, ഏഹ്, ഒരു കൈൻഡ് ഓഫ് പെർക്കഷൻ സൗണ്ട്സ് കുറച്ചും കൂടി ഈസി ആയിരിക്കാം മേ ബി AI വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ എനിക്കൊരു സൗണ്ട് വേണം, ഇപ്പോൾ ഈ ഗ്ലാസ് നിലത്ത് വീഴുന്നൊരു സൗണ്ട് എനിക്ക് വേണം. ആ ആ സൗണ്ട് പ്രോംപ്റ്റ് കറക്റ്റായിട്ട് കൊടുത്തിട്ട് അത് വെച്ചൊരു ലൂപ്പ് ഉണ്ടാക്കാനായിട്ട് എ ഐനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് എ I തരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ട്രൈ ചെയ്യും. കാരണം ഏഹ്, എനിക്ക് വേണ്ട സൗണ്ട് കറക്റ്റായിട്ട് എ ഐക്ക് മനസ്സിലാവുകയാണെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക്.
അല്ല, അവിടെ ഒരു ക്രിയ ഇപ്പോൾ നമ്മൾ നമ്മൾ ഒരു ക്രിയേറ്റീവ് പ്രോംപ്റ്റ് എത്രത്തോളം ക്രിയേറ്റീവ്, നമ്മൾ നമ്മളൊരു ഒരു വളരെ ക്രിയേറ്റീവ് പേഴ്സൺ, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ കൂടി ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ, ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ.
അതെ
സോ ആയിട്ട് അങ്ങനെ ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു എക്സിസ്റ്റിംഗ് മോഡലിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ നേരത്തെ ക്രിസ്റ്റോ എനിക്ക് തോന്നുന്നത് ഇതിന് മദനോത്സവത്തിന് വേണ്ടിയിട്ടൊരു അല്ലേ ഇൻസ്ട്രുമെൻറ്റ് ഇത് ചെയ്തിട്ടുണ്ട്, പിന്നെ Bramayugam ത്തിന് വേണ്ടിയിട്ടും ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. Bramayugam ത്തിന് വേണ്ടി. അതെ അതെ
ചിലപ്പം നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് വേണ്ടത് ഇപ്പം ഓർക്കസ്ട്രേഷൻ്റെ കാര്യത്തിൽ എക്സിസ്റ്റിംഗ് വേണ്ടത് ചിലപ്പോൾ ഒരു എ സപ്പോർട്ടോടുകൂടിയും പിന്നെ ഇപ്പുറത്ത് നിങ്ങൾക്ക് സമയമെടുത്ത് പുതിയൊരു മ്യൂസിക് അല്ലെങ്കിൽ പുതിയൊരു സൗണ്ടിങ് ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ ഇന്നോവേഷൻസിന് സമയം കിട്ടുന്നൊരു സാധ്യത കൂടി ഉണ്ടാവില്ലേ? ഇത് പറഞ്ഞുകൊണ്ട് തോന്നി, കാരണം വെച്ചാൽ നിങ്ങൾ അങ്ങനെ ഒരു പുതിയ മ്യൂസിക് പുതിയ സൗണ്ട് ഉണ്ടാക്കണം,
അതെ അതെ. അല്ല, ഉറപ്പായിട്ടും ഒരു നേരത്തെ പറഞ്ഞ ഒരു കമ്പാനിയനായിട്ട് ഉറപ്പായിട്ടും നമുക്ക് ഇപ്- ഇപ്പൊ നി- ഇപ്പൊ നിലവിൽ എനിക്ക് മനസ്സി ഇപ്പൊ നിലവിൽ മനസ്സിലായിടത്തോളം മ്യൂസിക്കിൽ എനിക്ക് യൂസ്ഫുൾ ഞാൻ ഞാൻ സെർച്ച് ചെയ്തിടത്തോളം എനിക്ക് യൂസ്ഫുൾ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല.
കൂടെ കൂട്ടേണ്ടി വരും അല്ലേ?
പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ള A I വന്നു കഴിഞ്ഞാൽ.
അല്ല, ഇതൊരു ഓപ്പൺ വെന്യൂ കൂടിയാണ്. കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ആ സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഇന്നോവേറ്റീവ് ഐഡിയകളുണ്ടെങ്കിൽ
ആർക്കും ഉണ്ടാക്കാം, ആർക്കും ഉണ്ടാക്കാം.
അതെ, അ- അത് അ- അല്ല, അതുകൂടി തന്നെയാണ് ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞത്. ഈ സൗണ്ടിങ് എനിക്ക് അങ്ങനെ ആരെങ്കിലും കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തന്നെ ഉണ്ടാക്കി തരട്ടെ.
ഈ അത് ഈ ബേസിക്കലി നമ്മളിപ്പം we have we live in എന്താ പറയുക, ഇപ്പം മുന്നിൽ അനലോഗ് ആയിട്ടുള്ള ഒരു വേൾഡ് can we imagine?
അതെ.
ഇപ്പം നമ്മൾ എത്രയും ഡിജിറ്റലാണ്, അപ്പം ഇന്റർനെറ്റ് ഇല്ലാത്തൊരു ലോകം can we imagine? I think this is like the next shift. കാരണം നമുക്കിപ്പോൾ ഒരു ഗൂഗിൾ, ഒരു പ്രീ ഗൂഗിൾ ഒരു എറ. സോ ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ക്രിസ്റ്റോ വർക്ക് ചെയ്യുന്നു, ഒരു ഫയൽ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് ഒരു മാഗ്നറ്റിക് ടേപ്പ് എടുത്തിട്ട് ഒരാൾ കൃത്യമായിട്ട് സ്റ്റുഡിയോ പോയി അവിടെ ഇരുന്ന്, അപ്പോൾ ഇത് വേണ്ട, ഇതിപ്പോൾ ലൈക്ക് വൺ ക്ലിക്കിൽ അത് പോകണം. അപ്പോൾ അതില്ലാത്ത ആ ഒരു സൗകര്യം ഇല്ലാത്തൊരു ഫിലിം മേക്കിംഗ് എനിക്ക് ചിന്തിക്കാം. കാരണം because ഞാൻ അതിൽ യൂസ്ഡ് ആണ്, I am spoiled that way and is also, കാരണം ആ ഡിജിറ്റൽ. അപ്പോൾ അതേപോലെ A I will be a very integral part in the in the very coming very near future, I think. Like അപ്പോൾ അതേപോലെ ഇത് നമുക്ക് എ ഐ ഇല്ലാത്തൊരു എറ നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ അത് ആലോചിക്കാൻ പറ്റിയെന്ന് വരില്ല വിത്തിൻ ടെൻ ഇയേഴ്സ്.
അല്ല, അങ്ങനെ പറയുവാണെങ്കിൽ ഇപ്പോൾ സോഫ്റ്റ്വെയർസിൽ ഇപ്പം ഞാൻ ഏഹ്, ഇപ്പം കമ്പോസിങ് ഒന്ന്, റെക്കോർഡിങ് ഒന്ന്, ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഒരു പടത്തിന്റെ ഒരു റീലിന്റെ ട്രാക്ക്, മ്യൂസിക് ട്രാക്കുകൾ മാത്രം അറൗണ്ട് ഒരു three hundred four hundred tracks ഉണ്ടാവും, ഓഡിയോ ഇൻസ്ട്രുമെന്റ് ട്രാക്സ്. ഇത് സോർട്ട് ചെയ്യലൊരു ഭയങ്കര വലിയൊരു സമയമെടുക്കണ പരിപാടിയാണ്. അതൊക്കെ സോർട്ട് ചെയ്യാനായിട്ട് എ ഐ വന്നു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് അങ്ങ- അങ്ങനെ ഒരു ഒരു നമ്മൾ എ ഐക്ക് ഈ സോഫ്റ്റ്വെയറും കൊടുക്കുന്നു, പുള്ളിക്കാരൻ സോർട്ട് ചെയ്ത് തരുവാണെങ്കിൽ.
അപ്പോൾ അങ്ങനത്തെ ഈ മെക്ക് ഇങ്ങനത്തെ കുറച്ച് അങ്ങനത്തെ കുറേ മെക്കാനിക്കൽ ജോബ്സ് ഉണ്ട് ഫിലിം, ലൈക്ക് സോർട്ടിങ്, അങ്ങനെ എന്താ പറയുക, ഇത് അങ്ങോട്ട് അടുക്കി
ഉം, ഉം.
സബ് മിക്സ് എന്നൊക്കെ പറയണ പോലെ.
വയ്ക്കുക, റിപ്പോർട്ട് ഉണ്ടാക്കുക, പ്രോക്സി, അതൊക്കെ. അപ്പം അതൊക്കെ എ ഐക്ക് വെച്ചിട്ട് ഈ ക്രിയേറ്റീവ് ആസ്പെക്ട്സ് മാത്രം ഹ്യൂമൻസ് കൺട്രോൾ ചെയ്യുന്ന ഒരു scenario will be very ideal, I think. Like അപ്പം കുറേ ഹ്യൂമൻ അവേഴ്സ് അതിൽ ലാഭിക്കാം. അപ്പം സിങ്ക് കണ്ടുപിടിക്കുക, ഒരു മൾട്ടിപ്പിൾ ക്യാം ഷൂട്ട്, ഇപ്പം ഇതേപോലെ ഇത് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്നാൽ അപ്പം അത് അതിൽ സിങ്ക് ചെയ്യാനൊക്കെ എ ഐ ഉള്ള ടൂൾസ് ഓൾറെഡി ഉണ്ട്. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ it's a very very time, കാരണം അങ്ങനത്തെ മെക്കാനിക്കൽ മാനുവൽ ജോബ്സ് നമുക്ക് അത് കുറയ്ക്കാം, because we can put more that into creation and stuff. ആ ടൈം നമുക്ക് സേവ് ചെയ്യാം.
ഇപ്പോൾ വേറൊരു കാര്യമുള്ളത് എനിക്ക് തോന്നുന്നത് ഒരു ഒരു പോപ്പുലർ വേയിൽ ഇപ്പം സിനിമയിലെ എ എന്ന് പറയുമ്പം ആ, ഒരു പബ്ലിക് ഒപ്പീനിയനിൽ ഏറ്റവും ആദ്യം കയറി വരുന്നത് ഈ പറഞ്ഞ ഏതെങ്കിലും ആക്ടർ, അതൊരു സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ സൂപ്പർ സ്റ്റാറിൻ്റെ പ്രസൻസിനെ, ഇപ്പം രേഖാചിത്രത്തിലെ mammootty യുടെ അല്ലെങ്കിൽ ഇന്ത്യനിലെ കമൽ ഹാസൻ എന്നൊക്കെ പറയുന്ന അത്തരം സാധ്യതകൾ യൂസ് ചെയ്ത് തന്നെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട്. ഇപ്പം ഈ പറഞ്ഞ ആ, തുടരും എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയുന്ന പഴയ മോഹൻ പഴയ mohanlal ഇൻ the sense ഈ പറഞ്ഞ ആ, ചെന്നൈയിലെ മദ്രാസിയിലെ ഈ ക്യാരക്ടറിൻ്റെ കാലം എന്നൊക്കെ പറയുന്നത്. ഇപ്പം അത്തരം സാധ്യതകളുണ്ടല്ലോ. ഇപ്പം ചിലപ്പോൾ ഒരു ഒരുപാട് ആക്ടേഴ്സ്, ഇപ്പം നമ്മൾ പറയില്ലേ, നമുക്ക് ഈ എ- എണ്ണം പറഞ്ഞ ആക്ടേഴ്സൊക്കെ ഉള്ള സ്ഥലത്ത് ഏതെങ്കിലും തരത്തിൽ ആ ആക്ടേഴ്സിൻ്റെ പ്രസൻസ് കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ആക്ടേഴ്സിൻ്റെ സാന്നിധ്യമായിട്ട് ഇത്തരത്തിൽ ഉപയോഗിക്കാം. ഇപ്പം അവിടെയും ഈ പറയുന്ന നമ്മൾ പറഞ്ഞ ഇമോഷണൽ അല്ലെങ്കിൽ അവരുടെ പിന്നെ ബോഡി ഓഫ് വർക്ക് അതേപടി അൽ- ആയിരിക്കില്ല, പ്രസൻസ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും. എന്നാൽ പോലും അത്തരം ഇപ്പം ആ, നമ്മൾക്കറിയാം ചില സമയത്ത് ഈ പറയുന്ന ചുമരിൽ വെക്കുന്ന ഫോട്ടോയിൽ പോലും ഒരു ഇമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട് നമ്മളുടെ ഈ പറഞ്ഞ മൺമറഞ്ഞ താരങ്ങളുടെയൊക്കെ കാര്യത്തിൽ. അതടക്കമുള്ള സാധ്യതകൾ വന്നാൽ അതിനെ ഏത് രീതിയിലായിരിക്കും ഇതൊക്കെ അപ്രോച്ച് ചെയ്യാം?
അത് ഓൾറെഡി വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
കാരണം ഡിജിറ്റൽ ലൈസൻസിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പോൾ ലൈക്ക് ആസ് ആൻ ആക്ടർ എനിക്ക് എൻ്റെ ഫേസ് ആൻഡ് വോയിസ് ഡിജിറ്റലി ഒരു കമ്പനിക്ക് ലൈസൻസ് ചെയ്യാം, ലൈക്ക് അവർക്കത് യൂസ് ചെയ്യാം. അതൊരു കൽക്കി എന്ന് പറഞ്ഞൊരു സിനിമയിൽ കമൽ സാറാകെ അഞ്ച് ദിവസം എന്തോ അഞ്ചോ മൂന്നോ ദിവസം എന്തോ അഭിനയിച്ചുള്ളൂ, but is throughout the villain of the film.
അതെ
So he's digitally licensing himself. So പുള്ളിക്കാരൻ തന്നെ ഫുൾ ബോഡി സ്കാൻ ചെയ്തിട്ടുണ്ട്, ഫുൾ ബോഡി അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
രജനീകാന്ത് നേരത്തെ തന്നെ അത് പറഞ്ഞു.
അപ്പോൾ ഡിജിറ്റലി ഇപ്പോൾ രജനീകാന്ത് രജനി സാറിന് ഇപ്പോൾ പോയിട്ട് ഒരു വലിയ ഫൈറ്റ് സീൻ അത് ചെയ്യണമെന്നില്ല, ഒരു പരസ്യത്തിൽ അഭിനയിക്കണത് അത് സാറിന് ലൈസൻസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ഡിജിറ്റൽ ലൈസൻസിങ് ഓൾറെഡി നടക്കുന്നുണ്ട്. അത് ആക്ടേഴ്സിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്, മേ ബി സിംഗേഴ്സിൻ്റെ കാര്യത്തിലും വരും. Because ചില ട്രാക്സ് ഒരു ലൂപ്സ് ഉണ്ടാക്കാൻ ലൈക്ക് അതെല്ലാം വരും. പക്ഷെ ഒരിക്കലും അവരത് നേരിട്ട് വന്ന് പെർഫോം ചെയ്യുന്നോ പാടുന്നതിൻ്റെ അത്ര എത്തില്ല. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ള systems already are in place.
ഈ അപ്പം ഞാൻ പറഞ്ഞ ഈ റൈറ്റിങ്ങിലും തോട്ട് പ്രോസസ്സിലൊക്കെ ചിലപ്പം അത് അഡാപ്റ്റബിൾ ആവുന്ന രീതിയിലാണ്. ഇപ്പം ചിതു ഒരു ഇപ്പം ഒരു പടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിലപ്പോൾ അടുത്തൊരു പടം വരുന്ന സമയത്ത് ഓക്കെ ഏതെങ്കിലും തരത്തിൽ ആലോചനയിൽ ഒരു ആക്ടറുടെ ഫ്ലാഷ് ബാക്ക് ആവാം, ഒരു സീനിയർ ആക്ടറുടെ ഇതാക്കാം, അവിടെ ഇത്തരം സാധ്യതകൾ ഉപയോഗിക്കാം. ഇപ്പം ഉറ- ഉറപ്പായും ആ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ആക്ടറെ വെച്ചിട്ട് പെർഫോമറെ വെച്ചിട്ട് അത് ചെയ്യാം, നമ്മൾ ഓർഗാനിക്കായി ചെയ്യുന്നത്. ഇതല്ല, അല്ല ഇത്തരം സാധ്യതകൾ കൂടി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് വരിക. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞ ഇത് ഈ തരംതിരിവുണ്ടല്ലോ, നിങ്ങൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒറിജിനൽ.
ആ അതെ അതെ നമ്മളിത് ഇങ്ങനത്തെ സാധ്യതകൾ വരുമ്പോൾ നമ്മളുടെ ഈ എന്താ പറയുക, നമ്മളെ ചിന്തയുടെ വ്യാപ്തി നമുക്ക് എത്രത്തോളം ബിഗ്ഗറായിട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പണ്ട് അല്ലെങ്കിൽ ഒരു അഞ്ചു കൊല്ലം മുമ്പേ അത് ചിന്തിച്ച അയ്യോ മമ്മൂക്കാടെ ചെറുപ്പം എങ്ങനെ ചെയ്യാം, അവർ മമ്മൂക്ക mohanlal ഉം ചെറുപ്പത്തിൽ കളിച്ചു വരുന്ന ഒരു ഷോട്ട് നമുക്ക് നടക്കില്ല അത്. അപ്പോൾ ഇന്ന് നമുക്കത് ചിന്തിക്കാം, we can dare to think that way. നമുക്ക് എന്ത് വേണം ഇപ്പം അവർ അനന്ത സാധ്യത. ഇപ്പം ഗഗനചാരി എന്ന് പറഞ്ഞൊരു film like it came like use very minimal resources and ആ ഒരു A I and V F X and അപ്പോൾ അവരൊരു പുതിയ വേൾഡ്. അപ്പോൾ അങ്ങനെ daring dreams we can do like because all these technologies will supplement അങ്ങനെ.